അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് suprabhatam ദിനപത്രത്തിൽ ഇന്നത്തെ വാർത്തയിൽ 2025 ജൂൺ 21 ശനിയാഴ്ച സുപ്രഭാതത്തിൽ വന്നിട്ടുള്ള കാഴ്ച എന്ന പേജിൽ ബഹുമാനനായ എൻ പി ചേക്കുട്ടിയുടെ ലേഖനം ട്രംപിൻ്റെ ചെലവിൽ ഇസ്രായേൽ ചൂതുകളി എന്ന തലക്കെട്ടിൽ എൻ പി ചേക്കുട്ടിയുടെ ലേഖനം, അതിസുപ്രധാനമായ ലേഖനം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കേൾപ്പിക്കുകയാണ്. മഹാഭാരതം ഒരു പുതു കളിയുടെ കഥയാണ് പറയുന്നത്. കൗരവ സദസ്സിൽ കള്ളച്ചൂതിൽ ശകുനി ധർമ്മപുത്രനെ തോൽപ്പിച്ചു. വിജയോന്മാദത്തിൽ ദുര്യോധനനും സംഘവും പാണ്ഡവപത്നിയെ പരസ്യമായി അപമാനിച്ചു. അതാണ് കൗരവവംശത്തിൻ്റെ പൂർണ്ണനാശത്തിലേക്ക് നയിച്ച മഹായുദ്ധം അനിവാര്യമാക്കിയത്. രാഷ്ട്രീയം അത്തരമൊരു ചൂതുകളിയാണ്. അന്താരാഷ്ട്ര രാഷ്ട്രീയവും അപ്രകാരം തന്നെ. പക്ഷേ അധികാരവും മേൽക്കോയ്മയും സ്ഥാപിക്കാനും നിലനിർത്താനുമുള്ള പന്തയത്തിൽ ദീർഘകാല താല്പര്യങ്ങളെയും സാധ്യതകളെയും സംബന്ധിച്ചും പര്യാലോചനകൾ എന്നും പതിവുള്ളതാണ്. അതാണ് അന്താരാഷ്ട്ര നയതന്ത്രത്തിൻ്റെ പ്രാധാന്യം. അക്രമം ഒഴിവാക്കി ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതാണ് നയതന്ത്രത്തിൻ്റെ പ്രധാന ലക്ഷ്യം. രാഷ്ട്രങ്ങൾക്കിടയിൽ തന്ത്രബന്ധങ്ങൾ ആധുനിക ജനാധിപത്യ യുഗത്തിൻ്റെ മാത്രം സവിശേഷതയല്ല. പ്രാചീന സമൂഹങ്ങൾക്കും രാജ്യങ്ങൾക്കും ഇടയിൽ തന്ത്രബന്ധങ്ങൾ നിലനിന്നിരുന്നു. വിദൂര രാജ്യങ്ങളിലേക്ക് സൗഹാർദ്ദ പ്രതിനിധികളെ അയക്കുകയും സാംസ്കാരികവും വാണിജ്യവുമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുകയും ലോക ചരിത്രത്തിൽ കാലങ്ങളായി പതിവുള്ളതാണ്. എന്നാൽ ആയുധശക്തി കൊണ്ട് ലോകാധിപത്യം സ്ഥാപിക്കുക എന്ന കൊളോണിയൽ കാലത്തെ പാശ്ചാത്യ നയം അമേരിക്കൻ സാമ്രാജ്യത്വവും അതിൻ്റെ പിണിയാളുകളും വീണ്ടും എടുത്തു പയറ്റുകയാണ്. പശ്ചിമേഷ്യയിൽ ഭയാനകരമായ യുദ്ധം രൂപപ്പെടുന്നതിന് മറ്റൊരു കാരണവുമില്ല. പ്രദേശത്തെ വിവിധ രാജ്യങ്ങൾക്കിടയിൽ നിലനിന്ന തർക്കങ്ങൾക്ക് നയതന്ത്ര പരിഹാരം എന്ന സമീപനം എല്ലാ അറബ് രാജ്യങ്ങളും അംഗീകരിച്ചിട്ടുള്ളതാണ്. മറിച്ചൊരു നയം സ്വീകരിക്കുന്നത് ഇസ്രായേലാണ്. സമീപ പ്രദേശങ്ങളിൽ ആക്രമണം നടത്തുന്നതും വെട്ടിപ്പിടിക്കുന്നതും ദശാബ്ദങ്ങളായി ഇസ്രായേലിൻ്റെ രീതിയാണ്. അതിവരെ പ്രാപ്തരാക്കുന്നതാകട്ടെ അമേരിക്കൻ പിന്തുണയും ആയുധശക്തിയുമാണ്. ഐക്യരാഷ്ട്രസഭ അടക്കമുള്ള അന്താരാഷ്ട്ര സംവിധാനങ്ങളുടെയും ലോകരാജ്യങ്ങളുടെയും എതിർപ്പും വിമർശനവും അവഗണിച്ചുകൊണ്ട് ഇസ്രായേലിനു മുന്നേറാൻ സൗകര്യമൊരുക്കുന്നത് അമേരിക്കയാണ്. ഗസക്കു നേരെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണത്തെ വംശഹത്യ എന്നല്ലാതെ മറ്റൊരു വാക്കുകൊണ്ടും വിശേഷിപ്പിക്കാൻ സാധ്യമല്ല. ഈയിടെ വ്യക്തമാക്കിയ മുൻ ഇസ്രായേൽ പ്രധാനമന്ത്രി യഹൂദ് ഒൽമെറ്റ് തന്നെയാണ്. ഇസ്രായേലിലെ നിരവധി രാഷ്ട്രീയ നേതാക്കളും മാധ്യമങ്ങളും എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും തങ്ങളുടെ ഭരണകൂടത്തിൻ്റെ അതിക്രമങ്ങളെ വിമർശിക്കുകയും അപലപിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ നെതന്യാഹു സർക്കാർ അതിനെയെല്ലാം അവഗണിക്കുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പശ്ചിമേഷ്യ പര്യടനം നടത്തിയപ്പോൾ ഏകപക്ഷീയമായ ഇസ്രായേലി നടപടികളോടുള്ള വിയോജിപ്പ് പരസ്യമാക്കുകയുണ്ടായി. സൗദി അറേബ്യ, അറബ് എമിറേറ്റ്സ്, ഖത്തർ എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ച ട്രംപ് ഇസ്രായേൽ യാത്ര ഒഴിവാക്കി. പക്ഷേ ആക്രമണ നയം തിരുത്താനോ ചർച്ചകളിലേക്ക് തിരിച്ചു പോകാനോ ഇസ്രായേൽ തയ്യാറായില്ല. ബന്ദികളുടെ വിമോചനം സംബന്ധിച്ച് ഹമാസുമായി നടന്നു വന്ന ചർച്ചകൾ പോലും അവർ പാതിവഴിയിൽ ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. ഹമാസ് തടങ്കലിൽ തുടരുന്ന ജനങ്ങളുടെ, പൗരന്മാരുടെ ജീവന് പോലും തൃണവൽഗണിച്ചുകൊണ്ടാണ് നെതന്യാഹു ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയരുന്ന സന്ദർഭത്തിലാണ് ഇസ്രായേൽ അധികാരികൾ പുതിയ യുദ്ധമുഖങ്ങൾ തുറക്കുന്നത്. ഇസ്രായേൽ യുദ്ധ നയങ്ങൾ കാണിക്കുന്നത് ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്ന് തലയൂരാനുള്ള മാർഗമായി അധികാരികൾ യുദ്ധോത്സുകതയെ ഉപയോഗിക്കുന്നു എന്നത് വസ്തുതയാണ്. നെതന്യാഹു പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് ഒഴിഞ്ഞാൽ നേരെ പോകേണ്ടി വരിക ജയിലിലേക്കാണെന്നത് പല നിരീക്ഷകരും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അധികാര ദുരുപയോഗവും അഴിമതിയും അടക്കമുള്ള ഗുരുതര ആരോപണങ്ങൾ അദ്ദേഹം നേരിടുന്നുണ്ട്. നിയമപരമായി അവ കൈകാര്യം ചെയ്യുന്നത് ഒഴിവാക്കാൻ കോടതികളുടെ അധികാരം വെട്ടിക്കുറക്കുന്ന നിയമനിർമ്മാണം പോലും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതിനെതിരെ ശക്തമായ പ്രതിരോധവും ഉയരുന്നുണ്ട്. അതിനാൽ യുദ്ധമുഖം കൂടുതൽ വിസ്തൃതമാക്കുക, ഇസ്രായേലിനെ ഒരു സ്ഥിരം യുദ്ധക്കുറ്റവാളിയാക്കി മാറ്റുക എന്ന തന്ത്രമാണ് നെതന്യാഹു പയറ്റുന്നത്. ഇതിൻ്റെ ഭാഗമായി ഫലസ്തീൻ കർഷകരുടെ ഭൂമി തട്ടിപ്പറിക്കുക, അതിക്രമം വ്യാപകമായി തട്ടിപ്പറിക്കുക, അതിക്രമം വ്യാപകമാക്കി. ലെബനാനിൽ ഹിസ്ബുള്ളയുമായുള്ള സംഘർഷങ്ങൾ കൂടുതൽ ഗുരുതരമായി സൈനികാക്രമണങ്ങൾ നടത്തി. യമനിൽ ഹൂതികളുമായുള്ള സംഘർഷം ഊതിപ്പെരുപ്പിച്ചു. സിറിയയിൽ ആക്രമണങ്ങൾ നടത്തുകയും ബഷാർ അൽ അസദിൻ്റെ ഭരണം തകർന്നതോടെ ആ രാജ്യത്തെ വിപുലമായ പ്രദേശങ്ങൾ വെട്ടിപ്പിടിക്കുകയും ചെയ്തു. ഇറാനു നേരെ പലതവണ ആക്രമണങ്ങൾ നടത്തി. ഇറാനിയൻ നേതാക്കളെ വിമാന ഡ്രോൺ ആക്രമണം വഴി വധിച്ചു. അന്താരാഷ്ട്ര നിയമങ്ങളെയും യുദ്ധ മര്യാദകളെയും പൂർണ്ണമായും അവഗണിച്ചുകൊണ്ടാണ് ഇസ്രായേൽ നടപടികളെന്നും വ്യക്തമാണ്. നെതന്യാഹുവിനെയും മറ്റു ചിലർക്കുമെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി വാറണ്ട് പുറപ്പെടുവിക്കാൻ കാരണം അതുതന്നെ. എന്നാൽ അമേരിക്കയുടെ പിന്തുണയുള്ള കാലത്തോളം അന്താരാഷ്ട്ര നിയമങ്ങളെ പുല്ലുപോലെ അവഗണിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഇസ്രായേൽ കരുതുന്നു. അത്തരം അതിക്രമങ്ങളിൽ ഏറ്റവും അവസാനത്തേതാണ് ഇറാനു നേരെയുള്ള സൈനിക ആക്രമണം വഴി ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ തങ്ങൾക്ക് ഭീഷണിയാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് ആണവശക്തിയായ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ആക്രമണവും അതിനോടുള്ള ഇറാന്റെ തിരിച്ചടിയും ഇനി ഏത് തരത്തിലേക്കാണ് പോകുന്നതെന്ന കാര്യം ലോകം ഉറ്റുനോക്കുകയാണ്. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ ഒരു പരിധി വിട്ടുപോയാൽ ലോകയുദ്ധത്തിലേക്ക് തന്നെ നയിച്ചേക്കാം. ഇസ്രായേൽ ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ അവകാശപ്പെട്ടത്. പക്ഷേ അമേരിക്കയുടെ അറിവും സമ്മതവും ഇസ്രായേൽ ആക്രമണങ്ങൾക്ക് പിന്നിലുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ട്രംപ് തന്നെ അത് പരസ്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. ആണവ കരാറിന് ഇറാൻ തയ്യാറായില്ലെങ്കിൽ അവിടെ ഒന്നും ബാക്കി വെക്കില്ല എന്നതാണ് അദ്ദേഹം ഭീഷണിപ്പെടുത്തിയത്. പക്ഷേ ഇറാനുമായുള്ള തർക്കങ്ങളിൽ ആരാണ് യഥാർത്ഥ പ്രതി? ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നത് സമാധാനപരമായ ആവശ്യങ്ങൾ മുൻനിർത്തിയാണെന്ന് ഇറാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഒബാമയുടെ കാലത്ത് ഇറാനും അമേരിക്കയും തമ്മിൽ 2015-ൽ കരാർ ഒപ്പുവെക്കുകയും ചെയ്തു. ഇറാന്റെ ആണവ നിലയങ്ങളിൽ പരിശോധന നടത്താനുള്ള അവകാശം അവർ UN അടക്കമുള്ള അന്താരാഷ്ട്ര ഏജൻസികൾക്ക് നൽകിയിട്ടുണ്ട്. അത് കൃത്യമായി നടപ്പാക്കുകയും ചെയ്തു വന്നു. ഇറാൻ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നില്ല എന്നാണ് പരിശോധന നടത്തിയ വിദഗ്ധ സമിതി കണ്ടെത്തിയത്. എന്നാൽ 2016-ൽ ട്രംപ് അധികാരമേറ്റതോടെ ഇറാനുമായുള്ള കരാർ ഏകപക്ഷീയമായി റദ്ദാക്കി. ഇറാനു നേരെ ഉപരോധങ്ങൾ വീണ്ടും കർക്കശമാക്കി. സാമ്പത്തികമായും സൈനികപരമായും ആ രാജ്യത്തെ തകർക്കാനുള്ള നീക്കം നീക്കങ്ങൾ പയറ്റി. ഇറാൻ വീണ്ടും ആണവ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ഇറാനു നേരെയുള്ള ഭീഷണി ശക്തമാക്കി. എന്നിരുന്നാലും വീണ്ടും ഒരു അണുവായുധ നിരോധന കരാറിന് അമേരിക്കയുമായി ചർച്ചയ്ക്ക് ഇറാൻ സമ്മതിച്ചു. മസ്കറ്റിൽ ഇരു കൂട്ടരും ആറാം ഘട്ട ചർച്ച തുടങ്ങാനിരിക്കെയാണ് ഇറാനു നേരെയുള്ള ഇസ്രായേൽ ആക്രമണം നടക്കുന്നത്. ഇറാനാകട്ടെ ബാലിസ്റ്റിക് മിസൈൽ അടക്കമുള്ള അതിശക്തമായ ആയുധങ്ങൾ ഉപയോഗിച്ച് തിരിച്ചടിക്കുന്നു. ഇസ്രായേൽ ഇത്ര കടുത്ത പ്രതികരണം പ്രതീക്ഷിച്ചില്ല എന്നാണ് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും പറയുന്നത്. ഭസ്മാസുരന് വരം കൊടുത്ത ശിവന്റെ അവസ്ഥയിലാണ് അമേരിക്ക ഇപ്പോൾ ചെന്നെത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ അതിക്രമങ്ങളെ അവർ എന്നും പിന്തുണക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചു തടുക്കുന്നതോടെ ഇസ്രായേലിനെ രക്ഷിക്കാൻ അമേരിക്ക നേരിട്ട് യുദ്ധരംഗത്തേക്ക് ഇറങ്ങേണ്ടി വരും. വിയറ്റ്നാം മുതൽ അഫ്ഗാൻ വരെ അമേരിക്കയുടെ ഇടങ്കോലിടൽ യുദ്ധത്തിൽ തോറ്റ ചരിത്രം മാത്രമേ മുന്നിലുള്ളൂ. ഇറാഖിന് നേരെ നടത്തിയ ആക്രമണത്തിന്റെ ഫലവും ദുരന്തമായിരുന്നു. ഇനി ഇറാനിൽ കൂടി തിരിച്ചടി ഏറ്റുവാങ്ങാനുള്ള ബുദ്ധിമോശം ട്രംപ് കാണിക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. പ്രിയപ്പെട്ട എൻ പി ചേക്കുട്ടിയുടെ ലേഖനം ഇന്നത്തെ ഒരു സമകാലിക ചർച്ച, ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം വളരെ കൃത്യമായി തന്നെ ചേക്കുട്ടി, എൻ പി ചേക്കുട്ടി കൃത്യമായി ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. വിയറ്റ്നാം മുതൽ അഫ്ഗാൻ വരെ അമേരിക്കയുടെ ഇടങ്കോലിടൽ യുദ്ധങ്ങൾ തോറ്റ ചരിത്രം മാത്രമേ മുന്നിലുള്ളൂ. ഇറാഖിനു നേരെ നടത്തിയ ആക്രമണത്തിന്റെ ഫലവും ദുരന്തമായിരുന്നു. ഇനി ഇറാനിൽ കൂടി തിരിച്ചടി ഏറ്റുവാങ്ങാനുള്ള ബുദ്ധിമോശം ട്രംപ് കാണിക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. അതിന്റെ കാതലായ ഒരു വിഷയമാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഇന്നത്തെ ഈ ഒരു suprabhatam ദിനപത്രത്തിൽ എൻ പി ചേക്കുട്ടിയുടെ ലേഖനം വളരെ കൃത്യമായി തന്നെ ഇന്നത്തെ ആ ഒരു വിഷയം, ഇറാൻ ഇസ്രായേലുമായിട്ടുള്ള ആ ഒരു യുദ്ധത്തിന്റെ കൃത്യമായി അത് വരച്ചു കാട്ടുന്ന രൂപത്തിൽ പ്രിയപ്പെട്ട എൻ പി ചേക്കുട്ടിയുടെ ലേഖനം വളരെ മനസ്സിൽ തട്ടുന്നതായിരുന്നു. അത് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഏറ്റവും സന്തോഷം അറിയിക്കുന്നതോടൊപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ പര്യവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.